ചെയ്യും.
ആൾക്കാർ ഇപ്പോ അമ്മ കച്ചവടത്തിന് പോണു, ഇപ്പൊ മീനിന്റെ കച്ചവടം പോണു.
ഉം. ഉം.
അപ്പൊ കച്ചവടത്തിന് പോകുമ്പോ ചിലര് ചിലപ്പോ വഴിയിലൊക്കെ വെച്ചാണ് ഇപ്പൊ ആൾക്കാർ കണ്ട് തിരിച്ചറിഞ്ഞു തുടങ്ങി. ആൾക്കാർ സെൽഫി ഒക്കെ എടുക്കുന്നത് അങ്ങനെ ഭയങ്കര ഇതായി. എന്നായിട്ടൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ ആരും. എന്നെ ആയിരിക്കും വേണ്ട, എന്താണ് ഞാനാണ് ഇതിന്റെ
<laughs>
ഈ പിള്ളേരൊക്കെ നിൽക്കുമ്പോഴേ ആ ബാങ്ക് ജംഗ്ഷനിൽ നിൽക്കുമ്പോ
സ്ക്രിപ്റ്റ് റൈറ്ററും ബാക്കി കാര്യങ്ങളും.
ആ.
സെൽഫി എടുക്കാൻ അമ്മച്ചി വാന്നും പറഞ്ഞ് വിളിച്ച് എടുക്കും, എടുക്കാറുണ്ട്.
അപ്പൊ അപ്പൊ ആൾക്കാർ ചോദിക്കുന്ന ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നിങ്ങൾ ഇത്രയും യൂട്യൂബിൽ ഇത്രയും സബ്സ്ക്രൈബേഴ്സും പിന്നെ ഇത്രയും വ്യൂ ഒക്കെ ഉള്ളവര് എന്തിനീ കച്ചവടത്തിന് തന്നെ മീനിന്റെ കച്ചവടത്തിന് തന്നെ ചോദിക്കും.
അതാണ് പറയണത്. എന്നോട് ചോദിക്കണം, അങ്ങനെയാണ് എല്ലാവരും ചോദിക്കണത്.
അപ്പൊ ആ അങ്ങനത്തെ ഒരു ഇത്.
നല്ലോണം പൈസ കിട്ടണില്ലേന്നും പറഞ്ഞു.
പക്ഷെ അവർക്കറിയാൻ പാടില്ല.
അവർ അവർ പറയണ നല്ലോണം പൈസ കിട്ടണില്ലേ എന്നാണ് ചോദിക്കണത്.
ഉം.
അങ്ങനെ കിട്ടേ കിട്ടണമെങ്കിൽ ഞാൻ ഈ വയ്യാഴികയും വെച്ച് പോകും.
ആ
എനിക്ക് എൻ്റെ മക്കളെ നോക്കണ്ടേ, അത് കാരണം ഞാൻ പോകും.
<laughs>
അപ്പൊ അതുകൊണ്ട് അതാ ഫ്ലോ അങ്ങോട്ട് പോയി. എന്ത് പറഞ്ഞ
ഒന്നുമില്ല, യൂട്യൂബിൽ നിന്ന് ഞങ്ങൾക്ക് വരുമാനം കിട്ടുന്നില്ല. മീൻസ് അങ്ങനെയല്ല, കിട്ടുന്നതേ ഉള്ളൂ.
ആ
നിങ്ങൾ ഈ പറയുന്ന പോലെ ആളുകൾ കരുതുന്ന പോലെ.
ആൾക്കാരെ ഇപ്പൊ ഈ നമ്മുടെ ഈ അതായത് എന്നെ അറിയാവുന്നവരും പറയണത് ഓന് ഭയങ്കര പൈസയാണല്ലോ, ഞങ്ങളെ പലതും കേക്കാണ്ട് ഞങ്ങൾ പലരും പറഞ്ഞറിഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്തോരം പൈസ ആയിരിക്കും അവർക്ക് കിട്ടുന്നത് അതൊക്കെ പറഞ്ഞിട്ട് എനിക്കത് കേൾക്കുമ്പോ ഭയങ്കര വിഷമം.
ഉം. ഉം.
ഞാനിതുവരെ എൻ്റെ ചാനലിലൂടെ അത് പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മ അത് നമ്മുടെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടായി പോകും, നമുക്ക് അതിന്റെ പറഞ്ഞു വെറുതെ ആൾക്കാരെ ബോധിപ്പിക്കണ്ടല്ലോ.
ഉം. ഉം.
അതുകൊണ്ട് അവര് എന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞോട്ടെ, നമ്മ നമ്മുടെ രീതിയിൽ അങ്ങ് പോവാ. എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഒന്ന് സിനിമയിൽ എത്തണമെന്നായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പൊ അത് നേരെ മാറ്റി.
ഉം.
കാരണം ഇപ്പൊ അമ്മക്ക് മനസ്സിലായ കാരണം അമ്മ എങ്ങനെയല്ല സിനിമയിലെത്തി,
അമ്മ എങ്ങനെയൊക്കെ.
<laughs> അമ്മ വഴി കിട്ടിയാ കിട്ടി.
അമ്മ വഴി വല്ലതും കിട്ടിയാ കിട്ടി, അങ്ങനെ ആയിപ്പോ.
<laughs> അമ്മ ഒരുപാട് പേരിങ്ങനെ ഉം, ഈ ഇതുപോലെ റീൽസിലൊക്കെ കണ്ട് സിനിമയിലൊക്കെ എടുത്തിട്ടുണ്ട്. അമ്മയ്ക്കൊന്ന് ട്രൈ ചെയ്തുകൂടാ മോനെ?
ഞങ്ങ പോയല്ല.
ഒരെണ്ണം കഴിഞ്ഞ് ഒരു മൂവി കഴിഞ്ഞിരിക്കുകയാണ്.
ഇറച്ചി
പ്രശാന്ത് മുരളി നായകനാകുന്ന ഒരു ഇറച്ചി എന്ന് പറഞ്ഞൊരു പടത്തിൽ
അം
ആ ആ ഇവര് രണ്ടുപേരുണ്ട്.
അമ്മ ഞങ്ങ രണ്ടുപേരും ഉണ്ട്, അമ്മയും മോനുമായിട്ട് തന്നെയാണ് അതിനകത്തും.
ഓ ആ
അപ്പൊ അത് എന്റെ ഈ ജൂലൈയിൽ ഇറങ്ങുമെന്ന് പറഞ്ഞു. അപ്പൊ എന്തോ കുറച്ച് കാരണത്താൽ ഇന്ന് നീങ്ങിയൊക്കെയാണ് അതിന്റെ റിലീസിങ് ഡേറ്റ്.
ഉം. ഓ അമ്മയോട് ചോദിച്ചപ്പോ അമ്മ ഒരു ഇതില്ല, ആ അത് ഞാൻ പോയി, ഞങ്ങ പോയല്ല, ഒരു സിനിമയിൽ അഭിനയിച്ചതിന്റെ എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല, ആ ഞങ്ങ പോയ.
ഏ അതൊന്നുമില്ല.
ആ ഒരു ചെറിയൊരു റോൾ, ഒരു അഞ്ചു മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ.
ആ
അത്രേ ഉള്ളു.
ഒരു നായകനെ പഠിപ്പിച്ച ഒരു ടീച്ചറിന്റെ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്.
ടീച്ചർ.
ആ.
അപ്പൊ അങ്ങനത്തെ ഒരു ഇത് കഴിഞ്ഞ്
അമ്മ ഇപ്പൊ എവിടുന്നാ അപ്പൊ മീൻ എടുക്കുന്നേ?
പറവൂര് മാർക്കറ്റിൽ നിന്ന് എടുക്കും.
ആ പറവൂര്.
പറവൂര്
ഇവിടുന്ന് രാവിലെ
ഞാൻ അഞ്ചേ ഇരുപതാകുമ്പോ ഇവിടെ നിന്ന് പോകും. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു ഓട്ടോ ഉണ്ട്, കുറച്ച് പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും.
വെളുപ്പിനെ? ആ
ഓട്ടോനി പറവൂര് പോയി.
ഇപ്പൊ ചെരുവത്തിലാണോ?
ഈ
അല്ല
ആ ആ
ബിഷോപ്പർ ആയിട്ട് തൂക്കി പിടിച്ചാണ് അത് കാരണം കൈ രണ്ടും പോയി കിടക്കുകയും.
ആ
അല്ല അമ്മച്ചി, ചെരുവത്തിനകത്താണോ വിൽക്കുന്നത് അതോ നിങ്ങള്?
ആ ചരുവം ബിഷോപ്പറിന്റെ ഉള്ളിൽ വെക്കും.
ബിഗ് ഷോപ്പറിലാക്കി വെക്കും.
ഓ അപ്പൊ അത്രയും വലിയ ബിഷോപ്പറാ.
എന്നിട്ട് അപ്പൊ വണ്ടിയിൽ
ഉം.
ആ ആ
ആ വണ്ടിയിൽ കയറുമ്പോ ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലേ, ചിലർ കയറ്റൂല തകലേന്നും പറഞ്ഞുകൊണ്ട്.
ആ ആ
അപ്പൊ അങ്ങനെ ബിഷോപ്പറിലാക്കിക്കൊണ്ടും രണ്ട് കയ്യിലും പിടിച്ചു പോകും.
ഓ
പിന്നെ ഒരു ഇതുണ്ട്, ചിലരൊക്കെ ഈ മീനിന്റെ കച്ചവടം കഴിഞ്ഞ് തന്നെയാണ്. അപ്പൊ ചിലര് നമ്മ ഇപ്പൊ ഈ ചില പെണ്ണുങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെൽ ഡ്രസ്സിൽ പോണിരിക്കുള്ളൂ.
ആ ആ
ആ നമുക്ക് സീറ്റിലാണ്ടാകുമ്പോൾ ചിലപ്പോൾ അവിടെ ചെന്നൊന്നിരിക്കും, ഇരുന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല ഈ മീനിന്റെ സ്മെല്ലൊക്കെ ആയിട്ട് പോകുമ്പോൾ.
ഉം.
പക്ഷെ എനിക്ക് അവരെ കൊണ്ട് അവരുടെ മുമ്പിൽ അമ്മനെ ഒന്ന് പൊക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അന്ന് വന്നിരുന്ന ആളാണ് ഈ ഒരു വലിയ നില എത്തിയെന്ന് എനിക്ക് അതിൻ്റെ ഒരു ആഗ്രഹമുണ്ട്. എനിക്ക് മുകളിൽ ഒന്ന് സെറ്റ് ആവണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം ഒരു സിനിമയൊക്കെ. പക്ഷെ ഇപ്പൊ എനിക്ക് അമ്മനെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരണം, അതെന്റെ വേറൊരു ആഗ്രഹം. അതുകൊണ്ട് ഞാൻ സ്ക്രിപ്റ്റ് എഴുതുമ്പോ പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തഗ്ഗും കാര്യങ്ങളൊക്കെ ഞാൻ അമ്മക്ക് കൊടുക്കും.
ഉം.
കാരണം എനിക്കിപ്പോ ഏറ്റവും കൂടുതൽ ഇപ്പൊ സാധാരണ ആൾക്കാരെന്ന് സാധാരണ അമ്മമാരെന്ന് പറഞ്ഞാൽ മക്കളെ രക്ഷപ്പെടാനാണ്.
ഉം.
എനിക്കിത് എങ്ങനെയാലും അമ്മനെ ഒന്ന് രക്ഷപ്പെടുത്തണം
അമ്മ രക്ഷപ്പെട്ടാ
അമ്മ രക്ഷപ്പെട്ടു ഈ കുടുംബം നടനെ.
എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞിട്ട് അമ്മനെ വെച്ചിട്ട്
മതി.
പണിക്ക് വിട്ടിട്ട് ജീവിക്കാനല്ല ഞാൻ, എന്നാലും എന്റെ അമ്മയൊന്ന് രക്ഷപ്പെടണം.
അതല്ല, എന്നാലും അമ്മ ഒന്ന് രക്ഷപ്പെടണം. അങ്ങനെ
ഞങ്ങളുടെ നാട്ടില് വൈക്കത്തൂന്നാ മീൻ കൊണ്ടുവരുന്നത്.
ഉം ഉം
ഞങ്ങളുടെ നാട്ടിലൊരു ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചിയുടെ പേര് ഞാൻ മറന്നു. ആ അപ്പൊ തലയെ ചുമന്നോണ്ട് ആ ചെരുവം കൊണ്ട് നമ്മുടെയൊക്കെ വീട്ടിൽ കൂടെ വരുന്നത്.
ഉം.
ഇപ്പോഴാണല്ലോ ഇങ്ങനെ ആൾക്കാർ വഴിയിലിരുന്ന് വിൽക്കണതും തട്ടൊക്കെ വന്നത്.
ഉം ഉം ഉം
അപ്പൊ ഈ പെണ്ണുങ്ങളെ ബസ്സേ കയറാൻ സമ്മതിക്കത്തില്ല മീൻ വിറ്റ് കഴിഞ്ഞിറങ്ങുമ്പോ,
ഉം
ആ സ്മെല്ലുണ്ടാവും.
സ്മെല്ല് കൊണ്ട്, പിന്നെ ഈ എന്താണ് ആ ചെരുവം കൊണ്ട്.
ഉം.
ഉം.
അതാണ് ഞാൻ ചോദിച്ചത്.
ബുദ്ധിമുട്ടാണ്.
അമ്മയും വീടുകളിലാണ് കയറുന്നത്.
ഞാൻ വീടുകളിലാണ് പോണ,
വീടുകളിൽ.
തലയിൽ വെച്ചിട്ട്.
ഉം. അത് കഴിഞ്ഞ് കാലുവേനൊക്കെ വെച്ചാണ് ഞങ്ങൾ ഷൂട്ടിന് നിക്കണത്.
തൂക്കിപ്പിടിക്കുള്ളു. കാല് ഭയങ്കര വേദനയാണ് ഇപ്പം.
ആ ഹോസ്പിറ്റലിൽ പോയില്ലേ?
പിന്നെ പത്ത് ഇരുപത് കൊല്ലമായി ഞാൻ പോണതേ, ഇരുപത് കൊല്ലമായി പോണ.
ഉം ഉം.
ഹോസ്പിറ്റലിൽ പോ പോണുണ്ട് ഇപ്പൊ ആയുർവേദം കാണിക്കുന്നത്.
ആ യൂറിക് ആസിഡ്
ആ യൂറിക് ആസിഡിന്റെ.
മരുന്ന് കുടിക്കുകയും ചെയ്യും, പോവുകയും ചെയ്യും.
പോവുകയും ചെയ്യും ആഴ്ച.
പിന്നെ ഇപ്പം ആഴ്ചയിൽ രണ്ട് ദിവസം, ചിലപ്പോൾ മൂന്ന് ദിവസമൊക്കെ പോവുള്ളൂ.
ആ ആ ആ ആ
അല്ലാതെ എപ്പോഴും പോകാൻ പറ്റണില്ല.
ആ ആ ആ
മുമ്പൊക്കെയെന്ന് വെച്ചാൽ ആഴ്ച എല്ലാ ദിവസവും പോവും.
ആ ആ പറ്റണില്ല.
ഇപ്പം പറ്റണില്ല, കാല് വേദന.
എത്ര കൂട്ടം മീൻ എടുക്കും അമ്മേ?
അത് കൂടുതലും പുഴ മീനൊക്കെ എടുക്കുകയുള്ളൂ. ഞണ്ട്, ജീവനുള്ള ഞണ്ടില്ലേ അത്, ചെമ്മീൻ, കക്കയിറച്ചി, പിന്നെ പുഴ മീനൊക്കെ എടുക്കും, കരിമീൻ അങ്ങനെയുള്ളതൊക്കെ എടുക്കും.
ആ ആ ഓക്കെ. കയ്യളവാണല്ലേ അത്?
ഉം.
അത് എനിക്കിത് അമ്മ പറയുമ്പോഴല്ലേ എന്റെ ചെറുപ്പം ഓർമ്മ വരുന്നേ. കയ്യളവിനാ ചേച്ചി തൂക്കി തരുന്നത്.
ആ
തട്ടുണ്ട്
ഇപ്പൊ തൂക്കു തൂക്കിയാ കൊടുക്കുള്ളൂ.
ഇതിപ്പോ തൂക്കിയാ കൊടുക്കണം.
ആ ആ
തൂക്കമുണ്ട് എങ്കിൽ കൂടി അവർക്കൊരു കയ്യളവുണ്ട്. അവരുടെ കയ്യളവിൽ അത് കറക്റ്റാ.
ആ ആ ആ കറക്റ്റാണത്. ആ ഇട്ട
അവരത് പിടിച്ചിട്ടാല് അത് കറക്റ്റാ.
ഉം
ആ കറക്റ്റാണ്.
ഒരു ചേച്ചി പറയൂല, അല്ലെങ്കിൽ പത്ത് രൂപയ്ക്കെന്ന് പറഞ്ഞാൽ പത്ത് രൂപ എന്നൊക്കെ. അന്ന് അങ്ങനെയായിരുന്നു, പത്ത് രൂപ ഇരുപത് രൂപ.
ആ
ഇപ്പോഴാണ് കൂടിയത്. അമ്മ അത് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ എന്റെ ചെറുപ്പകാലമൊക്കെ ആലോചിക്കുമായിരുന്നു.
പിന്നെ ഉണക്കമീനും കൊണ്ടുപോകും, ഉണക്ക ചെമ്മീൻ ഞാൻ ഉണക്കും ചെമ്മീൻ.
ആ ഉണക്കോ?
ഉം.
അപ്പൊ മോനാണോ ഈ വഞ്ചി വെച്ചേക്കുന്ന?
ആ ആ
ആ അത് മൂത്തവന്റെ
ആ
ചേട്ടൻ
ആ
വഞ്ചിയാണ്.
ചേട്ടൻ രാത്രി
ആ ആ
അത് രാത്രി വിളക്ക് കാണിക്കണ
വിളക്കാണിക്കാൻ
ഈ പുഴയിൽ പോയിട്ട് മീൻ പിടിക്കണ
പരിപാടിയുണ്ട്.
മീനെ പിടിക്കൂലേ?
പരിപാടി ഉണ്ട്.
അത് ഞണ്ടൊക്കെ കിട്ടും. അഞ്ചാ അഞ്ചാറ് കിലോ ഞണ്ടൊക്കെ കിട്ടിയിരുന്നു.
ആ
ഞണ്ട്, കരിമീൻ അഞ്ചാറ് കിലോ ഒക്കെ കിട്ടും. ഉം.
ഈ ക്യാമറ ഇല്ലെങ്കിൽ പറയാന്ന്, പോകാൻ നേരത്തെ ഉണ്ടെങ്കിൽ എല്ലാം വണ്ടിയൊക്കെ ഞണ്ടെന്ന് പറയുമ്പോ ഇങ്ങനെ വായിക്കൂടെ
<laughs> നല്ലോണം കിട്ടിയിരുന്നട്ടാ.
പക്ഷെ ഇപ്പൊ ഞാൻ ഇപ്പൊ നമ്മ ഞണ്ട് കണ്ടിട്ട് കുറച്ചാളായി.
ഇപ്പ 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 അത് നെയ്യ് കൊടുത്ത് വെച്ചേക്കാണ്
നമ്മളും ഞണ്ട് കണ്ടിട്ട് കുറേ അല്ലേ.
അപ്പൊ പോയിട്ടില്ല, പുഴയിലൊക്കെ പാവലല്ലേ, അതുകൊണ്ട് പോയിട്ടില്ല.
വഞ്ചി. പാവലല്ലേ
നിങ്ങൾ പറയുന്ന ഭാഷ എനിക്ക് മനസ്സിലാവുന്നു. അല്ല ഈ പുഴയില് പാ ആ
പുഴ പുഴയിലേ ആ പായലി.
പായൽ മറ്റേ കുളവാഴ
പായല് ഞാൻ കേട്ട ആ
കൊളവാഴയില്ലേ?
പാവലെന്നല്ല പറയണത്, പായലെന്നാണ് പറയണത്.
പായല്.
ഞാൻ പാവല് പാവലെന്നാ കേക്കുന്നെ. പുഴയില് എവിടുന്നാ പാവല് വരുന്നേ?
ഞാൻ പാവൽന്നാ പറഞ്ഞ.
അല്ലേ പാവലെന്നല്ലേ പറഞ്ഞേ? അതാ ഞാൻ ആ
പാവലെന്നും പറയും ഇവിടെയൊക്കെ.
ഇവിടെയൊക്കെ അങ്ങനെ പറയും.
അത് പല ടൈപ്പിലാണ് പല സ്ഥലത്ത്, ആരും പൊങ്കലരുത്.
അതെ, മനസ്സിലായില്ലെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പായലെന്ന് പറഞ്ഞത്.
അതാ പാവല് വന്നപ്പോ ഞാൻ ഇനി എങ്ങനെ പാവലെന്നാ ഞാൻ കൊറേ നേരമായിട്ട് ചിന്തി.
അതാണ്
അതാ ഞാൻ പറഞ്ഞേ ഇനി പറഞ്ഞേക്കാം, നമ്മളിനി എല്ലാം മനസ്സിലായി, ഒന്നും തല കുലുക്കേണ്ട കാര്യമില്ലല്ലോ.
മനസ്സിലായി.
ഇയാളുടെ വീട് ഇവിടെ അടുത്താണോ?
ആ, എന്റെ വീട് ഇവിടെ ഇത്തിരിയുള്ളൂ.
ഇത്തിരി ഉള്ളൂ.
നടന്നു പോവാൻ.
നടന്നിങ്ങി വന്നതാണോ?
രണ്ടുപേരുടെ അതെ,
നടന്ന്.
നടന്നു വന്നതാണ്.
ചേട്ടന്റെ അനിയന്റെയും അതെ, രണ്ടുപേരുടെയും വീടടുത്താണ്.
നടത്തിക്കൊണ്ട് വന്നതാണോ?
പിന്നെ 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 ചേട്ടൻ്റെ അറേഞ്ച് മാരേജ്, ഇത് ലവ് മാരേജ് ആണ്,
ലവ് മാരേജ്.
ആ ഓ
ഇന്റർ കാസ്റ്റാണ്. അത് ഇതുവരെയും വീഡിയോ വഴി അറിയിച്ചിട്ടില്ല.
ഞാൻ ക്രിസ്ത്യനാണ്.
നമ്മ ആദ്യത്തെ ഒരു ഇന്റർവ്യൂ ആണ്, വേണമെങ്കിൽ അത് പറഞ്ഞേക്കാം.
ഓ ഓ ആ ഹാ ആ ആ, ഒരു
ഇത് ഞാൻ ഒരു നാടകം, അതായത് നാടകം കളിക്കാൻ പോയതാണ്
ആ
പള്ളിയിലെ പെരുന്നാൾ പെരുന്നാൾ
ആളുടെ വീട്ടിൽ. ആളുടെ അപ്പൻ ഡാഡി നാടകമൊക്കെ അവിടെ ഒന്ന് ചെയ്യണം എന്നുള്ള ഒരു ഇതായതുകൊണ്ട് പുള്ളി നാടകം വീട്ടിൽ സെറ്റ് ചെയ്തതാണ് പള്ളി കളിക്കാനായിട്ട്.
ഉം.
അപ്പൊ നാടകം കളിച്ച് കളിച്ച അവസാനം ഇത് ഇവിടെ എത്തി.
തട്ട് പൊളിക്കുന്നതിന് മുമ്പ് ഇവിടെ എത്തി.
അതിന് മുമ്പേ എത്തി.
തട്ട് ദൈവമേ.
അപ്പൊ അങ്ങനെ ഇതാണ്.
വീട്ടുകാര് സമ്മതിച്ചില്ലായിരുന്നു.
ആ വീട്ടുകാർ സമ്മതിച്ചു.
ആദ്യം
പിന്നെ കല്യാണം
ആദ്യം ആദ്യം സമ്മതിച്ചില്ല,
സമ്മതിച്ചില്ല.
ഉം.
പിന്നെ കുറച്ച് എതിർപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ കൊറേ
പിന്നെ പതുക്കെ പതുക്കെ ഇങ്ങനെ ആള് കരഞ്ഞു പിഴിഞ്ഞൊക്കെ സമ്മതിച്ച്.
ഉം.
ഇവിടെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ ഓക്കെ.
ഇവിടെ ഇവിടെ ഓക്കെ ഇരിക്കുമല്ലോ.
ആണോ?
ഇവിടെ ഞാൻ പറഞ്ഞ് വിളിച്ചോണ്ട് വരടാന്ന് പറഞ്ഞു.
ആ എന്നാ ചെയ്യാൻ,
ആ പിന്നല്ലാണ്ട് അവർക്ക് ഇഷ്ടമാണ്.
അതെന്തായാലും
പിന്നെ നമ്മ എതിര് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പിള്ളേരെ വഴി തെറ്റിക്കണ്ടല്ല.
അതൊരു അറേഞ്ച് മാരേജ് ആണെന്ന് എനിക്ക് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു.
അങ്ങനെ നടക്കട്ടെ വീട്ടുകാരുടെ സമ്മതത്തോടെ.
വീട്ടുകാരുടെ സമ്മതത്തോടെ നടക്കണല്ലേ നല്ലത്.
അതിൽ ഇത്ര നാളും വളർത്തിയതല്ലേ, അപ്പൊ നമ്മ ഒരു ഇത് നോക്കണമല്ലോ.
അവിടെ ഞങ്ങ വെയിറ്റ് ചെയ്തു ഒരു എട്ട് വർഷത്തോളം ഞാൻ നിന്നു.
അതുകൊണ്ടൊന്ന് അഞ്ചെട്ട് വർഷമായി
എട്ട് വർഷത്തോടെ നിന്നതിന് ശേഷം.
ആ നിന്നിട്ടാണ് കിട്ടിയത്.
ഞാൻ നിന്നേച്ച് അത് കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിച്ചത്.
ആ ഓക്കെ ആ ഓക്കെ. അപ്പൊ ചെറുതിലേ കളിച്ച നാടകമാണ്.
ചെറുതില പ്ലസ് വൺ.
അതെ, അഭിനയത്തിനുള്ള ഹരം കൊണ്ടാണ് അവിടെ കയറിയത്.
ആ.
പക്ഷെ ഇപ്പൊ ഇവിടെ എത്തിയിരിക്കുന്നു.
എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, അതുകൊണ്ട് ഇപ്പൊ എന്നെ അഭിനയിക്കാൻ പ്രത്യേകിച്ച് ആൾക്കാരെ തപ്പണ്ടല്ലോ.
ആ ആളുണ്ട് ഇവിടെ, കുഴപ്പമില്ല നമുക്ക്.
ആ.
എനിക്ക് അറിഞ്ഞൂടാ സത്യം പറഞ്ഞ അഭിനയിക്കാൻ.
പക്ഷെ
ചീത്ത പറഞ്ഞൊക്കെയാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണത്.
ചീത്ത പറഞ്ഞ ആളല്ലേ? ഈ കഴിഞ്ഞ ദിവസം മറ്റേ തേങ്ങായുടെ ഒരു സീനില്ലേ,
എനിക്ക് എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്ക അത് അറിഞ്ഞൂടാ.
ഉം.
അമ്മ എന്തിയാ പറമ്പിന്ന്, അമ്മ മറ്റേ സേതുരാമ
ആ
ആ, അയ്യോ
മറ്റേ സേതുരാമരല്ലല്ലോ,
ബൽറാം,
ബൽറാം.
ബൽറാം ബൽറാം കളിക്കാന്ന് പറയുന്നത്. ആ സീനിൽ ഇങ്ങനെ മോഹം വല്ലാണ്ടിരുന്നിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പൊ ഞാൻ
അത് ഈ ഒരു ഇതുള്ളതുകൊണ്ട് ഛർദിച്ചൊക്കെ നിൽക്കണ നേരത്തൊക്കെ ആയിരിക്കുള്ളൂ.
ഇങ്ങനെ ഛർദിയും
ഞാൻ പറഞ്ഞു ഒരു ഛർദിയുടെ അപ്പൊ അടുത്ത ടേക്ക് എടുക്കാൻ, ഇനി ഇത് കഴിഞ്ഞിട്ട് പോയി ഛർദിച്ചാൽ മതി. അതാണ്.
വെറുതെ വിടൂല, റെസ്റ്റ് എടുക്കാൻ വിടൂല.
അയ്യോ, അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കുകയും ചെയ്തു, മോഹം വല്ലാണ്ടിരിപ്പുണ്ടായിരുന്നല്ലോ എന്ന്.
ഉം അതെല്ലാവരും ആ
നിങ്ങളെയൊക്കെ സ്ഥിരം കാണുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ ഇപ്പൊ? ഞാൻ നിങ്ങളുടെ ആദ്യത്തെ ഇല്ലേ ടു പോയിന്റ് ഓ വരുന്നതിന് മുന്നേ ഞാൻ നിങ്ങളെ കണ്ടിട്ടുണ്ട്.
ആ വരുന്നു. ആ
അന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടും ഉണ്ടായിരുന്നു അന്ന്.
ആ ഞാൻ അന്ന് മെട്രോയിൽ ഡ്യൂട്ടി നടക്കാണ് ഞാൻ മെസ്സേജ് കണ്ടത്.
ആ ഹാ
അതാണ് ഞാൻ അന്നേരം ഡ്യൂട്ടിയിലാണ്. ഞാൻ പിന്നെ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല അവിടെ, കാരണം പ്ലാറ്റ്ഫോമിലൊക്കെ ഫോൺ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റീസ് ആയതുകൊണ്ട് അവിടെ നിന്ന് ക്യാമറ ചെക്ക് ചെയ്യാൻ പണിയാണ്.
ആ ആ ഹാ
കാരണം അതാണ് ഞാൻ ഞാൻ വന്നിട്ട് പറയാതെ പറഞ്ഞത്.